ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേരെ പതിവായിരിക്കുന്നതിലും പത്തരി തള്ളിയിരുന്നോണം കുട്ടി അടിയാ നടക്കാൻ പോകുന്നത് എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ ഇതൊരു മഹാസംഭവമാണ് അഭ്യാസം നിന്റെ തമാശ കുറച്ച് കൂടുന്നുണ്ട് വേണ്ട മോളെ വേണ്ട പാപ്പിച്ചോട് എതിരിടാൻ നീ വളർന്നിട്ടില്ല ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല സാധുവായി പോയിൻ്റെ അമ്മ പറഞ്ഞപ്പോ എന്റെ ചല്ല് കടന്നുപോയി ഇപ്പൊ എനിക്ക് സന്തോഷായി അവസാനിറോ വെള്ള തുണി എടുത്തോളൂ ഇവ രണ്ട് കൊടുത്തിട്ട് വരുമ്പോ മാലയിട്ട് വേണമായിരുന്നു സ്വീകരിക്കാൻ പിന്നെ അടിയും പിടിയും ഒക്കെ ഞങ്ങൾ ക്ഷത്രിയന്മാരുടെ ജാതകത്തിലുള്ളതാണ്